SMA എന്ന ജനിതക രോഗത്താൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന മുതുകുളം സ്വദേശിനി ഗൗതമിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി തന്റെ ഒരു വർഷത്തെ ഭിന്നശേഷി പെൻഷൻ തുകയും അനുജത്തി കൃഷ്ണഗാഥയുടെ സമ്പാദ്യവും ചേർത്ത് ഒരു തുക നൽകിക്കൊണ്ടാണ് MSM കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായ ഗൗതമി വയനാടിനോടൊപ്പം ചേർന്നത്.
SMA spinal muscular atrophy എന്ന ജനിതക രോഗത്താൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഗൗതമിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി മാറി. തന്റെ ഒരു വർഷത്തെ ഭിന്നശേഷി പെൻഷനായ 19,200 രൂപയും അനുജത്തി കൃഷ്ണഗാഥയുടെ സമ്പാദ്യവും ചേർത്ത് 20,000 രൂപ നൽകിക്കൊണ്ടാണ് MSM കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായ ഗൗതമി വയനാടിനൊപ്പം ചേർന്നത്. SMA രോഗികൾ അനുഭവിക്കുന്ന നട്ടെല്ലുമായി ബന്ധപ്പെട്ട സ്കോളിയാസിസിന്റെ ശസ്ത്രക്രിയ ഗൗതമിക്ക് 2 മാസം മുൻപാണ് നടത്തിയത്. സാമ്പത്തികമായ പ്രതിസന്ധികൾക്കിടയിലും ഗൗതമിയുടെയും കുടുംബത്തിന്റെയും കനിവ് നിറഞ്ഞ പ്രവർത്തനം നാടിന് മുഴുവൻ മാതൃകയായി മാറി. മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV ജ്യോതിപ്രഭയുടെയും വാർഡ് പ്രതിനിധി S സബിതയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രതിനിധി സംഘം ഗൗതമിയുടെ വീട്ടിലെത്തി ആശ്വാസ നിധി ഏറ്റുവാങ്ങി.
ഇവിടെ ദുരിതബാധിത പ്രദേശങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ആളുകൾ, അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും ഗൗതമി എന്ന് പറയുന്ന നമ്മുടെ കൊച്ചുമോളുടെ ഈ ഒരു പടവും അവളെയും ഒന്ന് കണ്ടാൽ, അല്ലെ അവളുടെ വാക്കുകൾ, അവളിനി സംസാരിക്കും, മോളുടെ വാക്കുകളും കേട്ട് കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങൾ അവർക്ക് മറക്കാൻ കഴിയും. പെൻഷൻ തുക നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തരികയാണ്. ഇത് കോടിക്കണക്കിന് രൂപ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തവരെക്കാട്ടിനെല്ലാം ഉപരിയാണ് ഈ തുകയുടെ മൂല്യം. കാരണം അത്രത്തോളം വലിയ മനസ്സാണ് അവളുടേത്. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറയാതെ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
അപ്പം ഗൗതമി നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണകുമാർ സാറിൻ്റെ മകളാണ്. അപ്പം ഗൗതമിയുടെ ആഗ്രഹപ്രകാരം ഒരു വർഷത്തെ ഭിന്നശേഷി പെൻഷൻ സഹായനിധിയിലേക്ക് നൽകുകയാണ്.
മാനസികമായിട്ട് ഗൗതമി ഉയർന്ന തലത്തിലേക്കാണ് ചിന്തിക്കുന്നതെന്ന് നമ്മളിതിനു മുൻപേ കുറേ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കിയവരാണ്. എന്നിരുന്നാലും നമുക്ക് കുറേ അപവാദ പ്രചരണങ്ങൾ വരുന്നുണ്ട്, CMDRFലേക്ക് പോകുന്ന ഫണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന്. പക്ഷേ ഇത് ആ കൊച്ചുകുട്ടിയുടെ മനസ്സിലേക്ക് വന്ന ഒരാശയം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ സംഭാവന നൽകണമെന്നൊരാശയം, ഇതെല്ലാം ഈ ലോകത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആര് ഏത് തുക നൽകിയാലും അത് കൃത്യമായി എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ തന്നെയാണ് എത്തിച്ചേരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഒരു പ്രദേശമാകെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഈ ഗൗതമിയുടെ ഈ ഒരു വർഷത്തെ പെൻഷൻ തുക 19,200 രൂപയാണ് ഒരു വർഷത്തെ അവളുടെ പെൻഷൻ തുക. അതോടൊപ്പം അവളുടെ അനുജത്തി കൃഷ്ണഗാഥയുടെ ഒരു 800 രൂപ സമ്പാദ്യം കൂടി ചേർത്ത് 20,000 രൂപയാണ് ഈ വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുള്ളത്.
ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ആ കുഞ്ഞിൻ്റെ ഒരു വർഷത്തെ ഭിന്നശേഷി പെൻഷൻ നൽകുക എന്ന് പറയുന്നത് വളരെ ഒരു മികച്ച പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനം ഇനിയും ഒരുപാട് പേർക്ക് മാതൃകയായി തീരട്ടെ. ഒപ്പം മുതുകുളത്ത് ഒരുപാട് മഹാരഥന്മാർക്ക് ജന്മം നൽകിയ നാടാണ് മുതുകുളം. അവിടെയാണിപ്പോൾ ഗൗതമിയും കുടുംബവും താമസിക്കുന്നത്. നാളുകളിൽ മുതുകുളത്തും എന്ന ഗ്രാമത്തിൻ്റെ പേര് ചരിത്രത്തിൻ്റെ പാളികളിലേക്കെത്താൻ, ഒപ്പം അത് ഗൗതമിയുടെ പേരും അതിനോടൊപ്പം ചേർക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
SSLCക്കും പ്ലസ് ടുവിനും സഹായിയെ വയ്ക്കാതെ പരീക്ഷ എഴുതി ഫുൾ A+ ഉൾപ്പെടെ ഉന്നത വിജയം കൈവരിച്ച ഗൗതമി ഗ്രാമത്തിന്റെ അഭിമാനമാണെന്ന് പ്രതിനിധി സംഘം അഭിപ്രായപ്പെട്ടു. പഠനത്തിലെന്ന പോലെ തന്നെ എഴുത്ത്, പ്രസംഗം, ചിത്രരചന എന്നിവയിലും ഗൗതമി മികവ് തെളിയിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തും അല്ലാതെയും വ്യത്യസ്ത തരത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് പത്തനാപുരം ഗാന്ധിഭവൻ കുടുംബാംഗം കൂടിയായ ഗൗതമിയുടെ പെൻഷൻ തുക സഹായകരമായി മാറിയിരുന്നു. മുതുകുളം തെക്ക് ചാങ്ങയിൽ വടക്കതിൽ അധ്യാപകനും KSTA പ്രവർത്തകനുമായ ജി കൃഷ്ണകുമാറിന്റെയും ശ്രീകലയുടെയും മകളാണ് ഗൗതമി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV Jyothiprabha, standing committee ചെയർപേഴ്സൺമാരായ S Sabitha, U Prakash, Manju Anilkumar, മെമ്പർമാരായ സുസ്മിത ദിലീപ്, എസ് ഷീജ, ശുഭ ഗോപകുമാർ, ശ്രീജ ഇളങ്ങള്ളൂർ, സുനത എന്നിവർ പങ്കെടുത്തു. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഗൗതമിക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന kayamkulam BRC അധ്യാപകൻ കൂടിയായിട്ടുള്ള വി അനിൽ ബോസ് പ്രതിനിധി സംഘത്തിന് നന്ദി രേഖപ്പെടുത്തി. CD NET News, Muthukulam.